ഹലോ, സമയം ഇപ്പോൾ നാല് ഇരുപതായിട്ടുണ്ട്. ഇന്ന് കുട്ടികളുടെ പിറന്നാളാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. തിരുവോണമാണ്. ഹാപ്പി ഓണം എല്ലാവർക്കും. എൻ്റെ മക്കളുടെ പിറന്നാളാണ്, ആറാമത്തെ പിറന്നാളാണ്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാം.
അങ്ങനെ അങ്ങനെ ഫസ്റ്റ് ആദ്യം അടുപ്പിൽ വെണ്ണൂറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി ഒക്കെ കളഞ്ഞ് സെറ്റാക്കിയിട്ട് ആദ്യം എന്താ അരി അരി അടുപ്പത്തിടാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അങ്ങനെ ആലോചിച്ച് നടക്കുക. അതിന് ശേഷം ആദ്യം എലിശ്ശേരി ഉണ്ടാക്കാമെന്ന് വെച്ച് തീരുമാനിച്ചു. അതിന് നോക്കിയിട്ട് വേഗം അതൊക്കെ കഷ്ണങ്ങൾ ഓൾറെഡി അമ്മ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ വെള്ളപ്പയർ, ഗ്രീൻ പീസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് ഞാനതൊക്കെ കഴുകി വെച്ചു. എന്നിട്ട് വേഗം അത് കുക്കറിലാക്കിയിട്ട് വേഗം വേവിച്ച് വെച്ചാൽ വേഗം ആവുമല്ലോ വെച്ചിട്ടേ കുക്കറിലാക്കി വെച്ചു. ഇനിയിപ്പം അതിന് നിൽക്കണ്ടല്ലോ, ഓരോന്ന് വേഗം വേഗം ആക്കി വെക്കണം, അമ്പലത്തിലൊക്കെ പോകാനുള്ളതുകൊണ്ട്. വേഗം എന്നിട്ട് അതൊക്കെ കഴുകി ഒക്കെ കുക്കറിലൊക്കെ ഇട്ടിട്ട് ആക്കി വെച്ചു. സാമ്പാറിനുള്ള കഷ്ണങ്ങൾ, ഗ്രീൻ പീസ്, പിന്നെ കാളനുണ്ടായിരുന്നു, പിന്നെ അവിയലിനുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു, മസാലക്കറിക്കുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
സാമ്പാറിനുള്ളത് മസാലക്കറി, കായ് കാളൻ.
അതൊക്കെ റെഡിയാക്കി ഒക്കെ നുറുക്കി വെച്ചു. വെള്ളപ്പയറിൻ്റെയും മത്തനൊക്കെ അടുപ്പത്ത് വെച്ച് പറഞ്ഞില്ലേ എലിശ്ശേരിക്കുള്ളത്, അത് വെന്തു. അത് വാങ്ങി വെച്ചിട്ട് അടുത്തത് ഞാൻ മസാലക്കറിക്കുള്ളത് അടുപ്പത്ത് വെച്ചു കേട്ടോ. ഒക്കെ റെഡിയായിട്ട് പിന്നെ ഒരു ചട്ടിയിൽ അടുത്ത അടുപ്പിൽ ഒരു ചട്ടിയിൽ അവിയലിനുള്ള സാധനങ്ങൾ റെഡിയാക്കി വെച്ചു. പിന്നെ അരി വെള്ളം തിളച്ചപ്പോഴേക്ക് അരിയും ഞാൻ കഴുകി അതും ഇട്ടു. പിന്നെ ഒരു മൂന്നാല് തേങ്ങ ചിരകി വെച്ചു. കുഞ്ഞു കുഞ്ഞു തേങ്ങ കേട്ടോ, വലുതൊന്നും പറയാനില്ല. അതൊക്കെ തേങ്ങ അരച്ച് ആദ്യം അവിയലിക്കുള്ള അരപ്പും റെഡിയാക്കിയിട്ട് അത് മിക്സ് ചെയ്തു. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ശകലം തൈരിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതും കൂടി ആക്കി കൊടുത്തു കേട്ടോ. ഒരു ഉപ്പ് പുളി കുറവാണ്, അപ്പോൾ ഞാൻ അതും കൂടി കുറച്ചാക്കിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് റെഡിയാക്കി. അങ്ങനെ എന്താ നല്ല മിക്സ് ചെയ്തപ്പോൾ ഏകദേശം റെഡിയായി. ശർക്കരയൊക്കെ ഇട്ട് റെഡിയാക്കിയപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിയലും റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഒതുക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് മാറ്റി വെച്ചു. പിന്നെ കാളനാണ് കേട്ടോ, അത് വെള്ളപ്പയർ മത്തനൊക്കെ റെഡിയായി. എന്താ ഒക്കെ ആയപ്പോൾ ഞാൻ വേഗം മസാലക്കറിയുടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് മസാലക്കറി. എന്താ എലിശ്ശേരി ഓൾറെഡി സെറ്റായിട്ടുണ്ട്. കാളന് അടുപ്പത്തായിക്കൊണ്ടിരിക്കുകയാണ്. ആ കാളൻ കഴിഞ്ഞപ്പോൾ നേരെ ഞങ്ങൾ സാമ്പാറും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ചോറും ഏകദേശമൊക്കെ റെഡിയായി. അടുപ്പൊക്കെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് അടച്ചു വെച്ചു. പിന്നെ അടുപ്പത്തുള്ളതൊക്കെ മസാലക്കറി കേട്ടോ, ഒന്നങ്ങോട്ട് ഒന്നുകൂടി ഒന്ന് ആവാണ്ട്. അമ്മ അപ്പം എണീറ്റിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ പായസത്തിനുള്ളത് അരി എല്ലാം ആയപ്പോൾ വേഗം സമയമായപ്പോൾ പായസത്തിനുള്ളതും കൂടി ആക്കി വെച്ചു. അതൊന്ന് റെഡി ആയിട്ട് ശർക്കര ശർക്കര പോലെ കളർ വരുമല്ലോ നെയ്യിൽ പഞ്ചസാര ഇട്ടിട്ടേ. അപ്പം അങ്ങനെ ആക്കിയിട്ട് ഞാൻ ചെയ്യൽ സാധാരണ പാലടയാണ് വെക്കണത്. അപ്പം അതിന് പാലൊക്കെ ഒഴിച്ചൊക്കെ റെഡിയാക്കിയിട്ട് അമ്മയത്ത് കൊടുത്തിട്ട് ഞാൻ പോവുക ചെയ്തത്. അപ്പം ഞാൻ പാല് വരെ പാലൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ട് അങ്ങനെ പോയി. പപ്പടവും കാച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ നേരെ ഏട്ടനുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ കൂടെ അമ്പലത്തിലേക്ക് പോയി. ഏട്ടൻ്റെ അടുത്ത് ആക്കി തരാൻ പറഞ്ഞു കേട്ടോ. അവിടെ അടുത്ത് അയ്യപ്പൻ്റെ അമ്പലമുള്ളത്. അപ്പോൾ അയ്യപ്പൻ്റെ അമ്പലത്തിലേക്ക് പോയി. അത് കാണുമ്പോൾ തന്നെ നല്ല പച്ചപ്പാണ്. രാവിലെ തന്നെ മഴയായിരുന്നു. അപ്പോൾ കുടയൊക്കെ എടുത്ത് പിടിച്ച് വേഗം അമ്പലത്തിലൊക്കെ പോയി.
കേറി കേറി.
ഞങ്ങൾ അയ്യപ്പൻ്റെ അമ്പലം ശരാശരി എന്ന് പറയും. അപ്പോൾ അവിടെ പോയിട്ട് നേരെ പോയിട്ട് കുട്ടികളെ പേരിൽ ദിവസപൂജയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് അവരെ തൊഴുത്ത് ഇറങ്ങി പുഷ്പാഞ്ജലിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോന്നു.
ചെരുപ്പൊടിഞ്ഞു.
മഴ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ആയിരുന്നു, ചെറുതായിട്ടൊരിത്. കുഴപ്പമൊന്നുമില്ല. ലച്ചുമോൾക്ക് പനി ഉണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. പതുക്കനെ ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി എല്ലാവരും ചുറ്റിയിട്ട് ഞങ്ങൾ പതുക്കനെ അങ്ങനെ നടന്നു പോയി. അപ്പോൾ അങ്ങനെ കഴിഞ്ഞു.
ഒന്ന് അങ്ങോട്ട് രണ്ടാളും കൂടെ നോക്ക്.
അതിന് നടക്കാം.
എന്താ ആര്? ഇന്നലെ ആ ആ.
എല്ലാവരും ഹായ് പറയും.
എല്ലാരും ഹായ് പറയും. രണ്ടു നില കേക്ക് പറയും.
ഹായ് പറ, ഹായ് പറ.
ശങ്കറേ, ടു നില കേക്ക്.
ഏയ്, അപ്പൊ പെടുന്നില്ല, അങ്ങോട്ട് നിക്ക്.
ഇവരെ കാണണ്ട, അത് കുഴപ്പമില്ല. വീഡിയോ അല്ലേ, വീഡിയോ അല്ലേ, അത് എല്ലാരെയും
ശരി, പൊട്ടട്ടെ.
കണ്ണനെ കണ്ണെടുക്കോ ഇരിക്കില്ലേ?
കൂടെ തോണ്ടിയെടുത്തത്.
ലച്ചു പറഞ്ഞ കാണാനല്ലേ ഇവര്. അങ്ങോട്ട് പോയിക്ക്.
ഇവരെ കണ്ടാ മതി,
ആ ആ ഇപ്പൊ രസമുണ്ട്. ഇപ്പൊ കാണാണ്ട്, ഇപ്പൊ കാണാണ്ട്.
അവരെ കാണണ്ട, അവരെ കാണണ്ട.
വീഡിയോയില് കണ്ടാ മതി.
എത്തിക്ക് വെക്കരുത്.
നിങ്ങൾ ഉണ്ടായിക്കോട്ടെ.
എന്നാലെ എന്നാലെ കാണുന്നത്. എത്തിക്ക് വെക്കേ, എത്തിക്ക് വെക്കേ.
വീഡിയോ എടുക്കുമ്പേ വീഡിയോ എടുക്കുമ്പേ ഇതിലുണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഫുൾ ലോങ് വീഡിയോ ഇടുമ്പേ യൂട്യൂബിലിടാനാണേ.
യെസ്, കാണാണ്ട്. ആ, കാണാണ്ട്. അവിടെ പോയിക്ക് ലച്ചു.
ആയിക്കോട്ടെ, സാരില്ല, സാരില്ല, വന്നോട്ടെ.
അവിടെ പോയിക്ക്.
എന്റെ പത്തേ.
അത് വന്നല്ല. അല്ല, ആദ്യം ചേച്ചി ആ
അത് നോപ്പ് വരണ്ടമ്മ, അപ്പത്തേക്ക് വരാൻ നിൽക്കണ്ടേ?
കയ്യോട്ടെ കയ്യോട്ടെ, ഹാപ്പി ബർത്ത്ഡേ പറയേ.
ആ, വരുന്നുണ്ട്. വാ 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 വാ.
വാ വാ ലല്ലു വാ.
Happy birthday to you. Happy birthday.
Happy birthday, happy birthday, happy birthday to you. It's your birthday, hooray! Happy birthday, it's your birthday, hooray! Happy birthday, happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ കേക്ക് കട്ടിങ്ങിൻ്റെ ഒക്കെ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് കേക്ക്, ഡ്രസ്സ് കാര്യങ്ങളും. പിന്നെ അവരെ അവരെയും കൊണ്ട് നിന്നിട്ട് തന്നെ ഒന്നിനും നിൽക്കണില്ല. ഒന്നാമത് ലച്ചുമോൾക്ക് വയ്യ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ വിളമ്പിച്ച് വിളക്കത്തൊക്കെ വിളമ്പി കഴിഞ്ഞു കേട്ടോ. അത് ഞങ്ങൾ ഫുഡ് കഴിക്കും. ഞാൻ അവർ കഴിക്കൽ കഴിഞ്ഞിട്ട് ഞാനും ഏടത്തമ്മയും അമ്മയും കൂടെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ തന്നെ ഇരുന്നു.
ആ
കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്ത് അതിൽ തന്നെ ഇരുന്നു.
ഉം.
ഞാനൊക്കെ ഓൾറെഡി ഒന്ന് കഴിച്ച് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് വെറുതെ ജസ്റ്റ് വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിന്നിട്ടോ. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു ഏടത്തമ്മയൊക്കെ ഇരുന്നു. ഞങ്ങളെല്ലാവരും കുട്ടികളുടെ പ്ലേറ്റിൽ കുട്ടികൾക്ക് ഉണ്ടാക്കിയ ഇലയിൽ തന്നെ ഇരുന്നു കേട്ടോ. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് പിന്നെ പാലട ഉണ്ടാക്കിയിരുന്നു അമ്മ.
വയ്യാണ്ടേ.
ബാക്കിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അമ്മ ആ പാലടയും കൂടെ ഉണ്ടാക്കി നല്ല അടിപൊളി പായസമായിരുന്നു. അതും കഴിച്ചു. നല്ല ഉഷാറായിട്ടൊരു സദ്യയും കഴിച്ചു. എന്നിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി കേട്ടോ. വീട്ടിലേക്ക് എത്തുന്ന വീടെടുത്തിട്ടില്ല, ക്ഷീണിച്ചിട്ടാണ് പോകുന്നത്. അത് നേരെ താട്ടയും ഞാനും കൂടെ ചേച്ചിയൊക്കെ വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ വേഗം ഡ്രസ്സ് എടുക്കാൻ പോന്നു. സാമിയിലാണ് കയറിയത്. അവിടുന്ന് എല്ലാവർക്കും ഉള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോന്നു. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ പൂക്കളം ഞാനാട്ടോ ഇട്ടത് പൂവ്.
ചൂടാ, പൊരിഞ്ഞ ചൂടാ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മുറ്റാണ്, കുഞ്ഞൊരു മുറ്റാണ് കേട്ടോ. കുറേ അമ്മ എന്തൊക്കെയോ പൂവും അതും ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അന്ന് സദ്യ കഴിച്ച് ക്ഷീണിച്ചുകൊണ്ട് ഞങ്ങൾ നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള ഉള്ളി വഴറ്റാണ് അമ്മ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണത്. ഞാൻ വെറുതെ അതിന് അവിടെ ഇവിടെയൊക്കെ നിന്നു, തൊട്ടു തൊട്ടില്ല തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. ചിക്കൻ കറി ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിയും വറുത്ത് വെച്ചിട്ടുണ്ട്.
ആ പിന്നെ നെയ്ച്ചോറൊക്കെ ആയിട്ടോ.
അതൊക്കെ ആക്കി കൊടുത്ത് ഞാനും എല്ലാം മുങ്ങിയായിരുന്നു.
ചിക്കൻ കറി ഓൾറെഡി ആയിന്ന് പറഞ്ഞല്ലോ. അതൊക്കെ നല്ല സെറ്റാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ അടുക്കളയിൽ കൂടെ വട്ടം കറങ്ങിയിട്ട് അമ്മ ഇട്ടത് എൻ്റെ അമ്മയാണ്. അമ്മ നെയ്ച്ചോറ് ഞങ്ങൾ വരുമ്പോഴേ ഉണ്ടാക്കുള്ളൂ, അല്ലാണ്ടൊന്നും അവരുണ്ടാക്കില്ല. സദ്യ കഴിച്ച് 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 ക്ഷീണിച്ചിട്ടേ ഫ്രിഡ്ജിൽ ഒരു ലോഡ് സദ്യയുടെ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഞാൻ നെയ്ച്ചോറൊക്കെ ആക്കി കുട്ടികളതാ കളിക്കുകയാണ്.
എന്തത്? പാർവതിയോ?
ദേവു അപ്പോൾ കുട്ടികൾ ഇന്നലെ അവർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ദേവുവും ഇത് ഈ ഉടുപ്പ് ഇവിടുത്തെ ചെറിയമ്മയും ചെറിയച്ഛനും കൂടെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവർ കളിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. കുട്ടികൾക്ക് എല്ലാവർക്കും നേരത്തെ കൊടുത്തു. നെയ്ച്ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയും.
പിന്നെ ഞങ്ങൾ നേരെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ അമ്മമ്മയുടെ വീട്ടിൽ പോയിട്ടോ. ഇതെൻ്റെ അമ്മമ്മയുടെ വീടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ മാമയുടെ വീട്ടിലായിരുന്നു. അവിടെ നിന്ന് ഫുഡ് കേട്ടോ അന്നത്തത്. എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ഞങ്ങളെല്ലാവരും കൂടെ നോക്കി ചിരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ കളിച്ചു. ഇതാ പിന്നെ ഒരാളുണ്ട് കേട്ടോ, ഇയാളുടെ പിറന്നാളായിരുന്നു അന്ന് ഞങ്ങൾ ചെന്ന അന്ന്. അപ്പോൾ കുഞ്ഞുടുപ്പൊക്കെ വാങ്ങിച്ചിട്ട് പോയി. ഇതെല്ലാം എന്നാ പേര് കേട്ടോ.
എന്നിട്ട് എല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിക്കായിരുന്നു. നല്ല സദ്യയായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു, നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ അമ്മമ്മയുടെ വീട്ടിൽ അവിടെ തേങ്ങാച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കാമായിരുന്നു. അത് അമ്മമ്മയാണ് കേട്ടോ. അമ്മ അവിടെ ഇരുന്ന് തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുന്നു. നല്ല തേങ്ങ ചിരവലാണ്. അമ്മമ്മ അരി കഴുകാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണു. ഒക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ നല്ല പൊരിഞ്ഞ കളിയിലാണ്. അവരെന്തൊക്കെയാ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കളിക്കായിരുന്നു. കിച്ചൂട്ടൻ എന്താ രസ്ന കലക്കുന്നുണ്ട്. ചിക്കൻ കാല് വേണം പറഞ്ഞിട്ട് ചിക്കൻ കാലൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കുക. അത് ഞാൻ ചെയ്തതാണ് കേട്ടോ. ചിക്കൻ കറിയൊക്കെ റെഡിയായി. ഇത് അമ്മയുടെ വക ചിക്കൻ കറി. കുട്ടികളെല്ലാവരും കൂടെ കഴിച്ചു, നല്ല ഉഷാറായി. ഞങ്ങൾ എന്നിട്ട് നേരെ തിരിച്ചു. അപ്പം തന്നെ വൈകുന്നേരം തിരിച്ചു പോന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് വൈകുന്നേരം തറവാട്ടിലെല്ലാവരും കൂടെ കൂടിയിട്ട് അന്ന് ആർക്കും ഭക്ഷണമൊന്നും വേണ്ട. എന്നിട്ട് ഞങ്ങൾ ക്ഷീണിച്ചു, എല്ലാം കഴിച്ച് വയ്യ വയ്യാണ്ടായി. പോരുന്ന വഴിക്ക് ഞങ്ങൾ പിസ്സയൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ കുട്ടികൾക്ക്. ഞാനും അമ്മയും കൂടെ അവിടെ കോളേജിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് പിസ്സയൊക്കെ വാങ്ങിച്ചു കൊടുക്കും. എന്നിട്ട് ഞങ്ങൾ നല്ല ഞാനും അനുവും ശ്രീകുട്ടിയും താട്ടയും അമ്മയും എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ എൻജോയ് ചെയ്ത് പാട്ടൊക്കെ കേട്ട് ഡാൻസൊക്കെ കളിച്ച് കുറേ ഡാൻസൊക്കെ കളിച്ചു കേട്ടോ. അത് നല്ലൊരു രസമായി, വൈബിൽ പോയി. എന്നെങ്കിലും ഒരിക്കലേ പോവുള്ളൂ. അപ്പോൾ ഒരു ഉഷാറിൽ നല്ല രസമല്ലേ. എന്താ താട്ട ഇങ്ങനെ ഇരുന്ന് കളിക്കണ. പാർട്ടിക്കൊക്കെ വയ്യ, ക്ഷീണമുണ്ട്, ചെറിയൊരു പനിയുടെ ഒരു കോള് വരുന്നുണ്ട്. ഇതെൻ്റെ ചെറിയച്ഛനാട്ടോ ഈ നിൽക്കണത്. അത് അമ്മായി വന്നിട്ടുണ്ട്, ചെറിയ അമ്മായി. പിന്നെ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഉഷാറായി. പാട്ടൊക്കെ കണ്ടിട്ട് പോകാനായപ്പോഴേക്കൊരു സങ്കടമാണ്.
ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Bye, thank you.